മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയും മോഡലുമാണ് ജസീല പർവീൺ. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് ഷോയിലൂടെ പ്രധാന അംഗങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു താരം. 32-കാരിയായ താരം കൂർഗ് സ്വദേശിനിയാണ്. മലയാള ടെലിവിഷൻ മേഖലയിൽ സജീവമായതോടെ കേരളത്തിൽ സെറ്റിലായതും മലയാളം സംസാരിക്കാൻ പഠിച്ചതും. ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയായ ജസീല സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചില പോസ്റ്റുകളും ചിത്രങ്ങളുമാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. കുറച്ച് അധികകാലം തന്റെ കാമുകനിൽ നിന്ന് അനുഭവിക്കപ്പെട്ട ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ചായിരുന്നു നടി മനസ്സ് തുറന്നത്. കാമുകന്റെ ക്രൂരപീഡനത്തിന് ഇരയായെന്നും മുഖത്തും ശരീരത്തും ആഴത്തിൽ മുറിവുകളുണ്ടായെന്നും ജസീല വെളിപ്പെടുത്തി. പല മുറിവുകൾക്കും പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമുള്ളവയാണ്. കാമുകനായിരുന്ന വ്യക്തിയുടെ ഫോട്ടോയും ജസീല പുറത്തുവിട്ടു. ഡോക്ടർ ഡോൺ തോമസ് എന്ന വ്യക്തിയാണ് നടിയെ ക്രൂരമായി മർദ്ദിച്ചത്. പലപ്പോഴായി ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നപ്പോഴും പ്രണയം ഉള്ളതുകൊണ്ട് പിടിച്ചുനിന്നുവെന്നും ഒരു ഘട്ടം എത്തിയപ്പോൾ നിയമപരമായി നീങ്ങാമെന്ന് തീരുമാനിക്കുകയായിരുന്നെന്നും ജസീല പറയുന്നു. നടിക്ക് കിട്ടിയ മർദ്ദനങ്ങൾ ശരീരത്തിൽ ആഴത്തിൽ മുറിവേറ്റതിന്റെ ചിത്രങ്ങളും ജസീല പങ്കുവച്ചു. പലതും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുണ്ടായിരുന്നില്ല. എന്റെ ഈ ശരീരം യുദ്ധം സഹിക്കുന്നു, പക്ഷേ എന്റെ ഹൃദയം വിജയം വഹിക്കുന്നു. ഞാൻ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയൂ. ഒടുവിൽ നിങ്ങളെല്ലാവരും അതറിയാൻ പോകുന്നു. എന്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. 2024 ഡിസംബർ 31 എനിക്ക് അറിയില്ലായിരുന്നു ഇനി വരാൻ പോകുന്ന ഓരോ രാത്രികളും എനിക്ക് എത്രത്തോളം പ്രയാസമേറുന്നതാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ അനുഭവിച്ചത് ജസീല വിവരിച്ചു തുടങ്ങിയത്. ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം നടന്ന വാഗ്തർക്കം ആക്രമണത്തിലേക്ക് മാറി. അയാൾ എന്റെ വയറ്റിൽ 2 തവണ ചവിട്ടി. എന്റെ മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു. മുഖം കീറി. പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു. ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു. പക്ഷേ പിന്നീട് അയാൾ എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ഞാൻ വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ നേടിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി. കേസ് ഇപ്പോൾ നടക്കുകയാണ്. കേസിന് പോകാൻ ഒരു ക്ഷമാപണം എഴുതി തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഞാൻ തന്നെ കേസ് കൊടുക്കാമെന്ന് തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഞാൻ 10 കിലോ കുറഞ്ഞു. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കണ്ണാടിയിൽ സ്വയം തിരിച്ചറിയാനോ പോലും കഴിയാത്ത അവസ്ഥ. ശസ്ത്രക്രിയ വഴി എന്റെ മുഖത്തെ പാടുകൾ തുന്നിക്കെട്ടി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഞാൻ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു കാര്യം, ഒരു ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുത്തില്ല. ക്ഷമാപണവും ഇല്ല. ഞാൻ അദ്ദേഹത്തിന് ഒരു അവസാന അവസരം പോലും നൽകിയെന്ന് ജസീല പറഞ്ഞു. അയാൾ മർദ്ദിച്ചപ്പോൾ പലതവണ തടയാൻ ശ്രമിച്ചുവെന്നും പക്ഷേ പെട്ടെന്നുള്ള മർദ്ദനം എന്നെ നൽകിയ ഷോക്കും വേദനയും തനിക്ക് കൂടുതൽ നേരം എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും ജസീല പറഞ്ഞു.